ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ഇന്ന് ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഒരു ബീഫ് കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 1.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 3 ഉള്ളി, 3 തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ 4 പച്ചമുളകും ഒരു 7 ചുവന്ന ഉള്ളിയും പാടി എടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലോണം തൊലി കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അതുപോലെ ഇറച്ചി നിങ്ങൾ ഏത് സൈസാണ് ആ സൈസിന് വെച്ച് അരിഞ്ഞ് കഴുകി നല്ലോണം ഊറ്റി വെക്കാൻ പാടും ചെയ്യാം കേട്ടോ. നമ്മൾ ബീഫ് ഇങ്ങനെ കഴുകി ഊറ്റി വെക്കുമ്പോൾ അതിൽ എക്സസ് ആയിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് പുറത്ത് വാർന്ന് പോയിക്കോളും. സ്റ്റവ് ഓണാക്കാണ്ട് ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ പെരുംജീരകവും 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും പാടി ഇട്ടിട്ട് ഒന്ന് ഇത് നല്ലോണം റോസ്റ്റാക്കി കൊടുക്കുക. ഫ്ലെയിം എപ്പോഴും സിമ്മിലിട്ടിട്ട് വേണം ഒന്ന് റോസ്റ്റാക്കി എടുക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹൈ ഫ്ലെയിമിലിടുകയാണെങ്കിൽ ഈ പൊടി പെട്ടെന്ന് കരിഞ്ഞ് പോകും. അപ്പോൾ ആ കരിഞ്ഞ് പോകുന്ന ആ ഒരു ടേസ്റ്റ് നമ്മൾ കറി ഉണ്ടാക്കുമ്പോഴും അതിൽ ആ ഒരു കരിഞ്ഞ ആ ഒരു ഫ്ലേവർ അതിൽ തന്നെ ഉണ്ടാവും. റോസ്റ്റായ പൊടി നമുക്ക് അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാം. ആ അടുപ്പത്തേക്ക് തന്നെ കുക്കർ വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പെരുംജീരകം പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് കരിവേപ്പിലയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം റോസ്റ്റായിട്ട് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉള്ളിയും തക്കാളിയും ചേർത്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച പൊടികളൊക്കെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആ പൊടീൻ്റെ കൂടെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയിൽ നിന്ന് ഒരു പകുതി ഭാഗം എടുത്തിട്ട് ഈ ജാറിലേക്ക് വെച്ചിട്ട് ആവശ്യത്തിന് അരിയാനുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ട് നല്ലോണം നമുക്ക് പേസ്റ്റ് മാതിരി ഒന്ന് അരിച്ചെടുക്കണം. ബാക്കിയുള്ള കുക്കറിലെ മസാലയിലേക്ക് നമുക്ക് കഴുകി അരിഞ്ഞ് വെച്ച ഉരുളക്കിഴങ്ങും അതുപോലെ കഴുകി ഊറ്റി വെച്ച ബീഫും പാടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പാടി ഇട്ടിട്ട് ഒന്നും പാടി ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് മിക്സായി വന്നാൽ നമ്മൾ നേരത്തെ അരിച്ച് വെച്ച ആ പേസ്റ്റ് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കറക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ടൈമിൽ കറിക്ക് ഉപ്പുണ്ടോ അല്ല നിങ്ങൾക്ക് എത്ര ആവശ്യത്തിന് ഗ്രേവിയാണോ വേണ്ടത്. ഇപ്പം പൊറോട്ടയ്ക്കൊക്കെ ആണെങ്കിൽ അത്ര ഗ്രേവീൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചാൽ മതി. നമുക്കിത് മൂടി വെച്ചിട്ട് 4 വിസിലിന് തന്നെ എടുക്കാം. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പത്തിരീൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ പൊറോട്ടേൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഈ കറി കൂട്ടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.